കണ്ണഞ്ചിപ്പിക്കുന്ന കൂറ്റൻ വെടിക്കെട്ട്, മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത വേദി, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നാട് മുഴുവൻ ഏറ്റെടുത്ത ഉത്സവമായിരുന്നു കുന്നമ്പറ്റ ശ്രീ ഭഗവതി ശാസ്ത്ര ക്ഷേത്രോത്സവം. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഉത്സവ ആഘോഷങ്ങൾക്ക് പര്യവസാനമായപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ഉത്സവത്തിൽ പങ്കെടുത്തത്.
താലപ്പൊലിയും ചെണ്ടമേളവും വൈവിധ്യങ്ങളായ കാഴ്ചകളൊരുക്കിയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഭക്തിനിർഭരമായ താലപ്പൊലി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, ഗാനമേള, നാടൻപാട്ട് ഉൾപ്പെടെയുള്ളവയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്.
തുള്ളി കളിക്കുന്ന മാനേ, കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനേ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത് പുള്ളിമാനേ.
അവസാന ദിനത്തിൽ നഗരപ്രദക്ഷിണം, തട്ടുപൂജ സ്വീകരിക്കൽ, കുംഭാഭിഷേക മഹോത്സവം ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടന്നു. ക്ഷേത്രം തന്ത്രി ശ്രീ മുല്ലപ്പള്ളി ഇല്ലത്ത് മധുസൂദനൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി അനന്തൻ എമ്പ്രാന്തിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൂജാകർമ്മങ്ങൾ നടന്നു. നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാതി മതഭേദമന്യേ ആഘോഷത്തിന് പങ്കെടുക്കാൻ ആളുകളെത്തിയപ്പോൾ കുന്നമ്പറ്റ ശ്രീ ഭഗവതി ശാസ്താ ക്ഷേത്ര മഹോത്സവം ഒരു നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറി. വർണ്ണശബളമായ ആകാശവിസ്മയം ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. പരിപാടിയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം, ആദരിക്കൽ ചടങ്ങുകൾ എന്നിവയും നടത്തി. കുന്നമ്പറ്റ മഹല്ലി ഖത്തീബ് ഷിഹാബുദ്ദീൻ ഫൈസി, ഫാദർ ജിയോ ടോം, അരുൺ ദേവ്, അംജദ് സാദത്ത് തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള മൊമന്റോയും കൈമാറി. News bureau, Meppadi.